ഹരി ഓം. ദശകം അറുപത്തിരണ്ട് ശ്ലോകം എട്ട്. മനുഷ്യത്വം യാതോ മധുപിദപി ദേവേഷ്വവിനയം വിധത്തേ ചേന്നശസ്ത്രിദശ സദസാം കോപി മഹിമാ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധിഃ. പദച്ഛേദം. മനുഷ്യത്വം യാതഃ യാതോ മധുഭിദ് അപി മധുഭിദപി മധുഭിദ് അപി മധുഭിദപി ദേവേഷു അവിനയം ദേവേഷ്വവിനയം. മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷ്വവിനയം വിധത്തേ ചേത് നഷ്ടഃ വിധത്തേ ചേത് നഷ്ടഃ ത്രിദശ നഷ്ടസ്ത്രിദശ വിധത്തേ ചെന്നഷ്ടത്രിദശ സദസാം വിധത്തേ ചെന്നഷ്ടത്രിദശ സദസാം. വിധത്തെ ചേത് നഷ്ട ചേന്നഷ്ട, ആ ചേത് താ മാറിയിട്ട് നാ ഇരട്ടിക്കുന്നു. ചേന്നഷ്ട വിധത്തേ ചെന്നഷ്ട ത്രിദശ സദസാം കഹ അപി കോപി മഹിമാ. തതഃ ച തതശ്ച ധ്വംസിഷ്യേ പശുപ ഹതകസ്യ ശ്രിയം ഇതി ശ്രിയമിതി തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തഃ ത്വാം പ്രവൃത്തസ്ത്വാം ജേതും സഹ കില മഘവാ ദുർമദനിധിഃ. പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധിഃ. മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷു വിനയം വിധത്തേ ചെന്നശസ്ത്രിദശ സദസാം കോപി മഹിമാ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധിഃ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും. മനുഷ്യത്വം യാതഃ മധുപിത് അപി ദേവേഷു അവിനയം വിധത്തേ ചേത് ത്രിദശസദസാം കോപി മഹിമാ നഷ്ടഃ തതഃ ച പശുപഹതകസ്യ ശ്രിയം ധ്വംസിഷ്യേ ദുർമദനിധിഃ സഹ മഘവാ ഇതി കില ത്വാം ജേതും പ്രവൃത്തഃ.
മനുഷ്യത്വം യാതഃ മനുഷ്യജന്മമെടുത്ത മധുഭിദ് അപി ആ വിഷ്ണുവും ദേവേഷു ദേവന്മാരോട് അവിനയം വിധത്തേ ചേത് അനാദരവ് കാണിക്കുന്നതായാൽ മനുഷ്യത്വം യാതഃ മധുപിത അപി ദേവേഷു അവിനയം വിധത്തേ ചേത് മനുഷ്യജന്മമെടുത്ത വിഷ്ണുവാണെങ്കിൽ കൂടി ദേവന്മാരോട് അനാദരവ് കാണിക്കുന്നതായാൽ ത്രിദശ സദസാം കോപി മഹിമാ നഷ്ടഃ ത്രിദശ സദസാം കോപി മഹിമാ നഷ്ടഃ ദേവന്മാർക്ക് ആ പൊതുവിലുള്ള മാഹാത്മ്യം നശിച്ചു നശിച്ചു പോകും. തതഃ ച പശുപഹതഹസ്യ ശ്രിയം ധ്വംസിഷ്യേ. തതഃ ച അതുകൊണ്ട് പശുപഹതകസ്യ ഈ തെമ്മാടിയായ ഈ ഗോപാലൻ്റെ ശ്രിയം, ശ്രിയം എന്ന് പറഞ്ഞാൽ ആ സർവസ്വവും ആ ഐശ്വര്യവും എല്ലാം ധ്വംസിഷ്യേ ഞാൻ മുടിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ തെമ്മാടിയായ ഗോപാലൻ്റെ സർവസ്വവും ഞാൻ മുടിക്കുന്നുണ്ട്. ഇതാര് പറയുകയാണ്? ഇന്ദ്രൻ പറയുകയാണ്. തതഹാച എന്നുവെച്ചാൽ ആ ഇന്ദ്രനോട് അവിനയം കാണിച്ചു. ആ അവിനയം കാണിച്ചു എന്നുള്ളതിന് പകരം വീട്ടലായിട്ട് ആ തെമ്മാടിയായിട്ടുള്ള ഈ ഗോപാലൻ്റെ സർവസ്വവും ഞാൻ മുടിക്കുന്നുണ്ട്. ദുർമദനിധി സഹ മഘവ ഇതി കില ത്വാം ജേതും പ്രവൃത്തഃ. ദുർമ അങ്ങനെ എന്നിങ്ങനെ ആ സ്വയം മതിമറന്ന് വിചാരിച്ചുകൊണ്ടാണ് അഹങ്കാരിയായ ഇന്ദ്രൻ നിന്തിരുവടിയെ ജയിപ്പിക്കാൻ ജയിക്കാനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടത്. എന്ന് വെച്ചാൽ ആ ഭഗവാനെ തോൽപ്പിക്കണം, പകരം വീട്ടണം എന്നുള്ള ഒരു തീരുമാനമെടുത്തു. അതാണ് പറഞ്ഞിരിക്കുന്നത് ദുർമദനിധി സഹ മഘവ ഇതി കില ത്വാം ജേതും പ്രവൃത്തഃ എന്നിങ്ങനെ സ്വയമേ അങ്ങ് മതിമറന്നു. വിഷ്ണുവാണ് ഇന്ദ്രന് ഈ സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തത് എന്നുള്ള കാര്യം കൂടെ മറന്നിട്ട് അഹങ്കാരിയായിട്ടുള്ള ഇന്ദ്രൻ ആ നിന്തിരുവടിയെ തോൽപ്പിക്കാനുമായിട്ട് തീരുമാനിച്ചു. ഇതാണ് നമ്മൾ നമ്മുടെ ഇടയിൽ തന്നെ ഇതുപോലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. ആ എളിയവരുടെ മുമ്പിൽ തനിക്കുള്ള ആ യോഗ്യതയ്ക്ക് എന്തെങ്കിലും കുറവ് വരുന്നതാണ് ആ വലിയവർ എന്ന് വിചാരിക്കുന്നവർക്ക് ഉള്ള പ്രശ്നം. അവർക്ക് അപ്പോൾ അത് ആ ദുസ്സഹമാകും. അപ്പോൾ ഈ എളിയവരെന്തെങ്കിലും അവർക്ക് വലിയവരാന്ന് വിചാരിക്കുന്നവർക്ക് കുറവ് അവരുടെ മുമ്പിൽ കുറയുന്നു എന്ന് തോന്നുമ്പം അതൊരു ലോക സ്വഭാവമാണ്. അപ്പോൾ ഈ ദേവരാജാവായ ഇന്ദ്രനും അത് തോന്നിച്ചു. അതാണ് അവിടെ വന്ന ഏറ്റവും വലിയൊരു നമുക്ക് അഹങ്കാരത്തിൻ്റെ ദൃഷ്ടാന്തം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ശരിക്കും ആ താൻ ആരാണെന്ന് ഓർക്കാതെ ആ യോഗ്യന്മാരാണെന്ന് നടിക്കുന്നവർക്ക് പറ്റുന്ന അബദ്ധവും ഇതുതന്നെയാണ്.
അപ്പോൾ ആ മനുഷ്യജന്മമെടുത്ത ഇവൻ സാക്ഷാൽ മഹാവിഷ്ണു ആണെങ്കിൽ പോലും ദേവന്മാരോട് അവിനയം കാണിച്ചാൽ ആ ദേവസമൂഹത്തിൻ്റെ മാഹാത്മ്യത്തിന് ഹാനിയാണ്. അതുകൊണ്ട് ഈ ഗോപബാല അധമൻ്റെ എല്ലാ സമ്പത്തുകളെയും ഞാൻ മുടിക്കുന്നുണ്ട് എന്നിങ്ങനെ ചിന്തിച്ചുറച്ചുകൊണ്ട് ആ അഹങ്കാരിയായിട്ടുള്ള ദേവേന്ദ്രൻ നിന്തിരുപടിയോട് എതിർക്കാനായിട്ട് തീരുമാനിച്ചു. മനുഷ്യത്വം യാതോ മധുപിതപി ദേവേഷ്വ വിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശ സദസാം കോപി മഹിമാ തതശ്ചധ്വം ശിഷ്യേ പശുപഹതഹസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതം സകില മഘവാ ദുർമദനിധിഃ.